പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ദാമ്പത്യത്തെ പറ്റിയല്ലേ ഒരു ചർച്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്നു. അതായത് വിവാഹത്തിന് മുന്നെങ്ങനെയായിരുന്നു, വിവാഹം കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങനെയായിരുന്നു സംസാരിച്ചിരുന്നത്, അത് കഴിഞ്ഞിട്ട് തുടർന്ന് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നീ എന്നാ ഒന്നും സമ്മതിക്കില്ല? നിന്നെ ഞാൻ അവിടെ പൂട്ടിയിട്ടിട്ടല്ലേ വന്നത്? തുറന്നിനി വന്നിരിക്കുന്നു. ആ ശരി ശരി, എൻ്റെ ക്യാമറ നീ തട്ടിയിട്ടളയരുത്. പോ പോ പോ. ആ അപ്പോൾ നമ്മൾ വിവാഹം കഴിഞ്ഞ് കല്യാണ ഭർത്താവിൻ്റെ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത് അവിടെ ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ താമസിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ഭാര്യ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ സൗകര്യാർത്ഥം. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് ആദ്യത്തെ ദിവസം മുതൽ അവർ ഫോൺ ചെയ്യാൻ തുടങ്ങും. ഇപ്പോഴത്തെ ഒരു പ്രധാന നല്ലതെന്നും പറയാം, ദോഷം വരുത്തി വയ്ക്കുന്നതും എന്നും പറയാം. ഫോൺ വിളിക്കാൻ തുടങ്ങും. അമ്മ, മോൾ അവിടെ നിന്ന് വന്നതേ ഉള്ളൂ. അമ്മ വിളിക്കും, മോളെ അവിടെ എങ്ങനെ ഇരിക്കുന്നു, എന്താണ് അവസ്ഥ? അപ്പൊ മോള് പറയും, അമ്മ ഇവിടെ ഞാൻ രാവിലെ എണീറ്റു, അത് ചെയ്തു, മുറ്റം അടിച്ചു, അടുക്കളയിലെ പണിയൊക്കെ ചെയ്തു, സന്തോഷമായിട്ടിരിക്കുന്നു അമ്മ എന്ന് പറയും. അപ്പൊ മോമ പറയും, അയ്യോ മക്കളെ, നീ ആദ്യമേ ചെന്ന് എന്നെ എല്ലാ അടുക്കള പണിയും ചെയ്യാൻ നോക്കരുത്, പിന്നെ നിനക്ക് എല്ലാം നിന്റെ തലയിലാവും. അത് എല്ലാ അമ്മമാരും അല്ല കേട്ടാ, ചിലര് അങ്ങനെ പറയും. പിന്നെ മോള് പറയും, അമ്മ ഇവിടത്തെ അമ്മയ്ക്ക് കാലുമുട്ട് ഭയങ്കര വേദന, അവിടെ കൊണ്ട് അത് തൈലമൊക്കെ ഇടാൻ ബുദ്ധിമുട്ടാണ്. അയ്യോ മക്കളെ, നീ തൈലം ഇടാനോ, നിന്റെ കൈയൊക്കെ മോശമാവൂലേ എന്ന് പറയും. അത് കഴിഞ്ഞ് അമ്മ എന്ത് ചെയ്യുന്നറിയാ, നേരെ ചെന്ന് ഭർത്താവിനെ കൂടെ പറയും, ചേട്ടാ അവള് അവിടെ ചെന്ന് അവിടെ അടുക്കള കയറി പണി, പിന്നെ മുറ്റോടിപ്പ്, അവിടെ അവൻ്റെ അമ്മയ്ക്ക് തൈലം ഇടലൊക്കെ അങ്ങ് തുടങ്ങി. ഓ ഇനി അപ്പം അപ്പനാണെങ്കിൽ മോളിങ്ങനെ ജോലി ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമം വരും. അപ്പൊ അപ്പൻ പറയും, അയ്യോ മക്കളെ കൊണ്ട് അങ്ങനെയൊക്കെ അവർ ചെയ്യിപ്പിക്കുന്നു, ഇനി അവള് എല്ലാ ഭാരവും എടുക്കണ്ടേ, എന്ത് ചെയ്യും? ആ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡെയിലി ഫോൺ വിളിയാവും. അങ്ങനെ 2-3 ദിവസം കഴിയുമ്പം ഈ ഫോൺ വിളി കൂടി കൂടി വരും. അത് കഴിഞ്ഞ് നേരെ ഭാര്യ വീട്ടിലോട്ട് ചെല്ലുകയല്ലേ. അപ്പൊ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഭാര്യ വീട്ടിൽ ചെല്ലുകയാണ്. അവര് വലിയ സ്നേഹമായിട്ടൊക്കെ മരുമോനെ സ്വീകരിക്കും. മരുമോനെ ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടൊക്കെ സംസാരിക്കും. കുറെ കഴിഞ്ഞിട്ട് വേറെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കൂടുതലായിട്ട് ഫോൺ വിളിക്കുകയും കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പം ഭർത്താവിനെ കൂടുതൽ സ്നേഹിക്കുകയും ആ വീടുമായിട്ട് ഒന്ന് ഇഴുകിച്ചേരുകയും ചെയ്യുന്നതിന് പകരം അവിടെ ഒരു അകൽച്ചയുണ്ടാകും. ഇതും എല്ലാ കുട്ടികളും അങ്ങനെയല്ല കേട്ടോ. അവർക്ക് ചില കുട്ടികൾക്ക് അറിയാം, അപ്പനും ഇപ്പൊ ഒരുപാട് പല പല കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട് കുട്ടികൾക്കറിയാം നമ്മൾ ഭർത്താവിന്റെ വീട്ടിൽ പോയി അവിടെ എങ്ങനെ നിൽക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ. അപ്പൊ എല്ലാ കുട്ടികളും ഈ അമ്മ പറയുന്നതൊന്നും കേൾക്കൂല, അവർക്ക് സ്വയമായിട്ട് ചിന്തിക്കാൻ കഴിവുണ്ട്. എന്നാൽ കുറച്ച് കുട്ടികൾ അമ്മ പറയുന്നതൊക്കെ കേട്ട് ആ ഭർത്താവിന്റെ ഓട് ചേർന്നിരിക്കുന്നതിന് പകരം കുറച്ച് അമ്മയിലോട്ട് ചായാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിൽ 2 ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്ന് വൈകുന്നേരം എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ അമ്മാവനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കും. അപ്പൊ ഈ സമയം മോൾ അമ്മയടുത്തായിരിക്കും. അപ്പൊ അമ്മാവൻ പറയും, ആ മരുമോനെ മോള് വന്നിട്ട് എങ്ങനെയുണ്ട്, അവിടെ അടുക്കളയിലൊക്കെ പണിയൊക്കെ ചെയ്ത് അമ്മയെ സഹായിക്കാറൊക്കെ ഉണ്ടോ? ഓ, അവള് കാര്യങ്ങളെല്ലാം അമ്മ ഒന്നും ചെയ്യിപ്പിക്കൂല അച്ഛാ, ആ എല്ലാ കാര്യവും അവള് തന്നെ ചെയ്യും, അവക്കതൊരു സന്തോഷമാണ്. അപ്പൊ ഈ ഭാര്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ആ അത് കഴിഞ്ഞിട്ട് മുറ്റം തൂക്കും, എല്ലാ അമ്മയ്ക്ക് എണ്ണ ഇട്ട് കൊടുക്കും, ഇതൊക്കെ ചെയ്യും. ആ ആണോ മോനെ? പിന്നെ ഞാനൊരു കാര്യം പറയാം, അവൾ ഇവിടെ ഒന്നും ചെയ്ത് ശീലമില്ല, അപ്പം പെട്ടെന്ന് ചാടിയൊക്കെ എല്ലാ ജോലിയൊന്നും ചെയ്യിപ്പിക്കണ്ട, കുറച്ച് ജോലിയൊക്കെ അവൾ ചെയ്താൽ മതി, എല്ലാം അവളെ കൊണ്ട് അവൾക്ക് അങ്ങനെ പരിചയമില്ല. ആ പിന്നെ മുറ്റം അടിക്കുകയാണെങ്കിൽ പൊടി അവൾക്ക് ഒട്ടും പറ്റൂല, ശകലം തൂത്താൽ മതി അവൾക്ക് തുമ്മൽ വരും, അലർജിയാണ്. പിന്നെ ഈ എണ്ണയെന്ന് പറയുന്നത് അവള് അങ്ങനെ തൊട്ടിട്ടേ ഇല്ല, അവള് ഇവിടെ വെച്ച് എണ്ണ തൊടേയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ മക്കളൊരു കാര്യം ചെയ്യും, മക്കളൊരു ജോലിക്കാരിയേ, അപ്പൊ അവക്കും ഒരു ഹെൽപ്പാവും, അമ്മയ്ക്കും ഹെൽപ്പാവും, എല്ലാ കാര്യങ്ങളും നടന്നു പോവുകയും ചെയ്യും. അപ്പൊ എല്ലാം നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പൊ അവനും ചിന്തിച്ചു ശരിയാണ്. അപ്പൊ അടുത്ത ദിവസം അവൻ വിചാരിക്കുകയാണ് ഇനി വീട്ടിൽ ചെന്ന് അമ്മയുടെ ആലോചിക്കാം, ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാ അച്ഛാ എന്ന് പറയും. അപ്പൊ അങ്ങനെ ഭാര്യ വീട്ടിൽ വന്നു അവരെ അവിടെ സംസാരങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അവിടുത്തെ സ്നേഹവും കരുതലും ഒക്കെ കണ്ടപ്പം മരുമോന് ഭയങ്കര സന്തോഷം. അവിടെ നിന്ന് താമസം ഇങ്ങോട്ട് മാറിയാലോ വളരെ ഭംഗിയായിരിക്കുമെന്ന് അവനും ചിന്തിച്ചു. അപ്പോൾ അങ്ങനെ 2-3 ദിവസം അവിടെ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിട്ടാണ് അവൻ അവൻ്റെ വീട്ടിലോട്ട് വീണ്ടും പോകുന്നത്, സ്വന്തം വീട്ടിലോട്ട്. അപ്പോൾ സ്വന്തം വീട്ടിൽ പോകണമെന്ന് പറയുമ്പോഴേ ഈ മോക്ക് പോകാൻ ഒരു താല്പര്യക്കുറവാണ്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നല്ല ഫ്രീഡം ഉണ്ട്, കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്, അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നുണ്ട്, വളരെ സ്വാതന്ത്ര്യം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ അടുത്ത സംസാരം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇവിടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വഴിയാണ് പല പല സംഭവങ്ങളിലേക്കും പോകുന്നത്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമസ്കാരം.